സ്വന്തം ഊഴം വന്നപ്പോൾ ഒരു സീറ്റിൽ ചാഞ്ഞുകിടന്നിരുന്ന തടിച്ച രൂപം എഴുന്നേറ്റ് പ്രതിഷേധിക്കാനും സാമ്രാജ്യത്തിനുവേണ്ടി അവസാനമായി വാചാലമായ ഒരഭ്യർത്ഥന നടത്താനുമാണ്. തണുപ്പുകൊണ്ടും വികാരവായ്പുകൊണ്ടും അല്പം വിറച്ചിരുന്ന ചർച്ചിൽ ദുഃഖകരവും ആപത്കരവുമായ ഒരു ഇടപാടിനെ മൂടിവെക്കാനായി ഉജ്ജ്വലരായ പടനായകന്മാരെ ഉപയോഗപ്പെടുത്താനുള്ള ഗവൺമെന്റിന്റെ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അദ്ദേഹം പ്രഖ്യാപനം ചെയ്തു. സ്വാതന്ത്ര്യത്തിന്റെ തീയതി നിശ്ചയിക്കുന്നതുവഴി ആറ്റ്ലി ചെയ്യുന്നത് ഇന്ത്യയെ ദൈവത്തിനു വിടുക എന്ന ഗാന്ധിയുടെ ബുദ്ധിശൂന്യമായ അഭിപ്രായത്തെ അംഗീകരിക്കുകയാണ്. എല്ലാവിധ മഹിമകളോടും മാനവരാശിക്ക് ചെയ്ത എല്ലാവിധ സേവനങ്ങളോടും കൂടി നിലകൊള്ളുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വലിച്ചു താഴെയിടുന്നത് അഗാധമായ ദുഃഖത്തോടുകൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ബ്രിട്ടനെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നു പലരും രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ബ്രിട്ടനെ അവളിൽ നിന്നു തന്നെ രക്ഷിക്കാൻ ആരാലും സാധ്യമല്ല. നമ്മിൽ പലർക്കും അനുഭവപ്പെടുന്ന ആഴമേറിയ വേദനയിൽ പരിഹാസ്യമായ ലജ്ജാബോധം കൂടി ചേർക്കുമാറ്.